അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് അബ്ദുറഹീമിൻ്റെ മോചനവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇപ്പോഴും അബ്ദുറഹീമിന് മോചനമായിട്ടില്ല എന്ന് മാത്രമല്ല, അബ്ദുറഹീമിൻ്റെ മോചന കാര്യത്തിൽ വ്യക്തമായ ഒരു തീരുമാനം പോലും കോടതി എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, എന്നാണ് സിറ്റിംഗ്, ഏത് ദിവസത്തേക്കാണ് മാറ്റിവെച്ചത് എന്ന് പോലും കോടതി അറിയിക്കുന്നില്ല. ഇത്രമാത്രം ഒരു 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 ദുഃഖകരമായ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ റഹീമിൻ്റെ മോചനം ഒരു കടമ്പയായി മുന്നോട്ട് പോകുന്നത്. റിയാദിൽ നിന്നുള്ള വാർത്തയാണ് യഥാർത്ഥത്തിൽ ഈ സത്യം. എല്ലാ ചാനലുകളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എവിടെയാണ് ഇതിൻ്റെ പെശകുണ്ടായിട്ടുള്ളത്? സാങ്കേതിക കാരണങ്ങൾ എന്നാണ് ഈ അബ്ദുറഹീമിൻ്റെ എന്താ പറയുക നിയമസഹായ സമിതി പറയുന്നത്. പക്ഷേ എന്താണ് ഈ സാങ്കേതിക കാരണം? അത് ഏത് കാര്യത്തിനും നമ്മുടെ ഒരു അടവ് മാത്രമായിട്ട് ഈ സാങ്കേതികത്വം എന്ന് പറയുന്നത്. നമുക്കൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നാണ് ഈ സാങ്കേതികത്വങ്ങളെക്കുറിച്ച് അറിയാൻ കഴിയുന്നത്. സാങ്കേതികത്വം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പ്രശ്നവും ഇനി നടക്കുകയില്ല എന്ന ഒരു വാക്കാണ് യഥാർത്ഥത്തിൽ ഈ സാങ്കേതികത്വം എന്ന പറച്ചിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ആ പരിപാടി നടക്കൂലടോ എനിക്ക് എന്ന് പറയുന്ന ഒരു ഉത്തരമാണ് സാങ്കേതികത്വം എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ അബ്ദുറഹീമിന് വേണ്ടി പിരിച്ചിട്ടുള്ള ഈ 48 കോടിയോളം ഉറുപ്പിക യഥാർത്ഥത്തിൽ ഈ അവകാശികളായ ആ മരണപ്പെട്ട കുട്ടിയുടെ ബന്ധുക്കൾക്ക് ലഭിച്ചിട്ടില്ലേ യഥാർത്ഥത്തിൽ? അതോടൊപ്പം തന്നെ എന്താണ് ഒരു ഉരുണ്ടുകളി പോലും നമുക്കിതിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇവർ പറയുന്നത് നിയമസഹായ സമിതിയെ കുറ്റപ്പെടുത്തുകയല്ല ഇത്. അതിനുവേണ്ടി ആശ്രാന്തം പരിശ്രമിച്ചവരാണ് നിയമസഹായ സമിതി. പക്ഷേ എന്തുകൊണ്ടോ കോടതിയിൽ ഇത് ഇവർ ഏൽപ്പിക്കപ്പെട്ട വക്കീൽ മാത്രമല്ല, ഈ വക്കീൽ മലയാളിയാണോ? അതോടൊപ്പം സൗദി അറേബ്യയിൽ നിന്നുള്ള അറബി ഭാഷക്കാരനാണോ? അതല്ല, ഇതിൻ്റെ അകത്തൊരു ദ്വിഭാഷി ഇടപെട്ട് വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം നമ്മളൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിന് വേണ്ടി വിദഗ്ധ സമിതികളുണ്ട്. അതോടൊപ്പം തന്നെ ഇത് എനിക്ക് തോന്നുന്നു ഇത് യഥാർത്ഥത്തിൽ ഭരണകൂടം ഇടപെടണം. ഇന്ത്യൻ ഭരണകൂടമാണ് ഈ കാര്യത്തിൽ ഇനി സർക്കാർ ടു സർക്കാർ അഥവാ ഗവൺമെൻറ് ടു ഗവൺമെൻറ് എന്ന നിലയ്ക്ക് ഭരണകൂടം ഇടപെട്ടുകൊണ്ട് ഇതിനൊരു തീരുമാനമുണ്ടാക്കിയാലല്ലാതെ, മാത്രമല്ല ഇപ്പം നമ്മളൊക്കെ 48 കോടി ഉറുപ്പിക സംഭരിച്ചു സമ്പാദിച്ചു കൊടുത്തിട്ട് മാസങ്ങളായി. ഇപ്പോഴും ആ കണ്ണിലെണ്ണയൊഴിച്ച് ആ റഹീമിൻ്റെ ബന്ധുക്കളും ആ ഉമ്മയും അതോടൊപ്പം തന്നെ നാട്ടുകാരും ഒക്കെ കാതോർത്ത് ചെവിയോർത്ത് കാത്തിരിക്കുകയാണ് റഹീമിൻ്റെ മോചനത്തിന് വേണ്ടി. ഇന്ന് വരും, നാളെ വരും. ഇപ്പോൾ 8-ാം തീയതിയിലേക്ക് നീട്ടിയ ഈ കേസ് തീർച്ചയായിട്ടും ഈ 8-ാം തീയതി തന്നെ നമുക്കൊരു തീരുമാനമുണ്ടാകും എന്ന ഒരു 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 അതിന് പോലും ഒരു വിധി, ആ കേസ് ഇനി അടുത്തതിലേക്ക് നീട്ടിവെച്ചത് പോലും എന്നാണെന്ന് പോലും നിയമസഹായ സമിതിക്ക് ജനങ്ങളോട് പറയാൻ കഴിയാത്ത വണ്ണമുള്ള ഒരു ദുരിതത്തിൽ എന്ന് പറഞ്ഞാൽ അതും സാങ്കേതികത്വത്തിൽ കുടുങ്ങി എന്ന് പറയുന്ന ഒരവസ്ഥ എത്രമാത്രം ഒരു ലജ്ജാകരമായിട്ടാണ് തോന്നുന്നത്. എവിടെയാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്? ഇതിൻ്റെ പെശകുകൾ എവിടെയാണ്? ഇതിൻ്റെ പണം യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ അവകാശികൾക്ക് കോമ്പൻസേഷനായിട്ട് ഈ പൈസ കിട്ടിയിട്ടില്ലേ? അതോടൊപ്പം ഇടനിലക്കാർ ഈ പൈസ കൊടുത്തിട്ടില്ലേ? എന്താ പറയുക, കേവലം നമുക്ക് 34 കോടി കൊടുത്തതിന് ശേഷം സാങ്കേതികത്വം പറഞ്ഞൊരു 14 കോടി കൂടെ ഒപ്പിച്ചു കൊടുത്ത് അത് പെട്ടെന്ന് തന്നെ കിട്ടണമെന്നൊക്കെ പറഞ്ഞ് കാശ് കിട്ടണം. നമ്മളൊക്കെ പണ്ട് നാടന്മാർ പറയാറുണ്ട്, നമ്മളെ നാട്ടിൽ പറയാറുണ്ട്, ആട് അറക്കും മുമ്പ് അവിട് കയ്യിലാക്കുക എന്നൊക്കെ. അതുപോലെയുള്ള ഒരു രീതിയായിട്ട് ഒരു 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 വ്യക്തിയുടെ ഒരു ഒരു എന്താ പറയുക, ഒരു മോചനം ഇത്രയത്ര അസ്ഥിരമായിട്ട് എന്താ പറയുക, ഒരു ഇങ്ങനെ നീളുന്നു എന്ന് പറഞ്ഞാൽ അത് രാജ്യത്തിന് തന്നെ എത്ര അപമാനമാണ്. മാത്രമല്ല ഈ സമുദായത്തിന് അപമാനമാണ്, ഈ മതത്തിന് അപമാനമാണ്. ഓരോ രാജ്യത്തും ഓരോ നിയമമില്ലേ എന്നാണ് ചോദിക്കുന്നത്. പ്രവാചകൻ്റെ നാടാണല്ലോ ഈ സൗദി അറേബ്യ. അവിടെ വെച്ച് തികച്ചും ഈ കുറ്റവാളി, ഏത് കുറ്റവാളിക്ക് പോലും നീതി കിട്ടണമെന്ന്, ന്യായം ലഭിക്കണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, അഭിപ്രായമുണ്ട്. അത് എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ അഥവാ നീതി വളരെ വൈകുന്ന നാട്ടിൽ പോലും വൈകി കിട്ടുന്ന നീതി അത് അനീതിയാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട് നമ്മളെയൊക്കെ. അപ്പോഴാണ് യഥാർത്ഥത്തിൽ വേഗം നീതി കിട്ടണമെന്ന് പറയുന്ന എത്രയും പെട്ടെന്ന് നീതി നടപ്പാക്കണം, അതിൻ്റെ നിയമം നടപ്പാക്കണമെന്ന് പറയുന്ന ആ ഒരു സൗദി അറേബ്യയിൽ പോലും ഇതാണ് സ്ഥിതിയെങ്കിൽ പിന്നെ നമ്മുടെ നീതി ലഭിക്കുന്ന ഒരവസ്ഥ, നമ്മുടെ സാധാരണക്കാർക്ക് നീതി ലഭിക്കും ഒരു കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലല്ലേ യഥാർത്ഥത്തിൽ ഇവർ ഈ 48 കോടി സംഭരിച്ച് കൊടുത്തത്? അതോ വെറുതെ ഏതെങ്കിലും ഏജൻസി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണോ? കോടതി ഇങ്ങനെ ഒരു ഉത്തരവ് പറഞ്ഞ് പുറപ്പെടുവിച്ചിട്ടുണ്ടോ? ഇത്രയും 48 ലക്ഷം അഥവാ അതിൻ്റെ നഷ്ടപരിഹാരം ദിയാധനം ഇത്ര രൂപ തന്നാൽ ഇത്ര സമയത്തിനുള്ളിൽ ഞങ്ങൾ വിട്ടുതരാമെന്ന് വല്ല വ്യവസ്ഥയും കരാറും കോടതിയുടെ ആ ഉത്തരവിലുണ്ടോ? എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്? അതോ ഇത് ഈ പൈസ ഇവരെ കബളിപ്പിക്കപ്പെടുകയായിരുന്നോ യഥാർത്ഥത്തിൽ? എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് ഒന്നും പറയാൻ കഴിയുന്നില്ല. അതാണ് സാങ്കേതികത്വം എന്ന് ആർക്കും എവിടെയും എന്തു ഒരു രക്ഷപ്പെടൽ വാക്ക് മാത്രമാണ്. നമ്മൾ എന്തു കാര്യവും സാങ്കേതികത്വം സാങ്കേതികത്വം എന്ന് പറഞ്ഞുകൊണ്ട് അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ നിന്ന് ഒരു ഒളിച്ചോട്ടം നടത്തുകയാണ് യഥാർത്ഥത്തിൽ ആര് ഈ നിയമസഹായ സമിതി നടത്തുന്നത് എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത് എന്നാണ്. ഇനി ഇതിന് എങ്ങനെയാണ് പരിഹാരമുണ്ടാവേണ്ടത് എന്നതിന് ബന്ധപ്പെട്ട നിയമ അഭിഭാഷകരുമായി ചർച്ച ചെയ്ത് ഈ നിയമസഹായ സമിതി എന്തൊക്കെയാണ് അവിടെ സത്യത്തിൽ ഇതൊക്കെ സത്യമാണോ, ഇതിൻ്റെ സത്യം എന്താണ്, സത്യമായി ആയിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഈ അബ്ദുറഹീമിനെ ഇത്രയും സമയത്ത് മോചിപ്പിക്കാൻ കഴിഞ്ഞില്ല? അതല്ലെങ്കിൽ മാത്രമല്ല ഒരു ഉത്തരവ് വന്നതാണല്ലോ, ഇത്ര ഇത്ര ഉറപ്പിക്കാൻ നിങ്ങൾ ദിയാധനം ആവശ്യപ്പെട്ടു, അതിൻ്റെ നിയമസഹായ മാത്രമല്ല അതിൻ്റെ ഇനി ആ അഭിഭാഷക കമ്മീഷനും കൂടെ ലഭിച്ചാൽ മാത്രമേ റഹീമിൻ്റെ മോചനം സാധ്യമാകൂ എന്നൊക്കെ ആളുകളോട് പറഞ്ഞു പരത്തി ആ അബ്ദുറഹീമിൻ്റെ എന്താ പറയുക വളരെ വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആ ഉമ്മയും അതോടൊപ്പം തന്നെ സഹോദരനുമൊക്കെ സൗദിയിലെത്തി. എന്നിട്ട് ആ ഉമ്മയെ കാണുന്നതിൽ കുറേ കൂടെ നാടകീയ സംഭവങ്ങളൊക്കെ ഉണ്ടായി തിരിച്ചു വന്നു. എന്ത് തന്നെയായാലും ആ ഉമ്മ ഇപ്പോഴും കണ്ണിലെണ്ണയൊഴിച്ച് കണ്ണീരോടുകൂടെ ആ മകൻ്റെ വരവ് കാത്തിരിക്കുന്നു. അവനൊരു വിവാഹം ചെയ്യണം. അതോടൊപ്പം തന്നെ ബോച്ചയെ പോലെയുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ, മനുഷ്യസ്നേഹികൾ എന്ത് ചെയ്തു? അവർക്ക് ഒരു ജോലി വരെ നമ്മൾ സംഘടിപ്പിച്ച് കൊടുക്കാമെന്ന്. അതോടൊപ്പം തന്നെ അതിൽ കുരുപൊട്ടി സംഘികളും മുസംഗികളും ക്രിസംഗികളും ശക്തിമത്തായിട്ടുള്ള പരിഹാസവാക്കുകൾ ഉയരുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് വീണ്ടും ഈ കേസ് നീളുന്നു എന്ന് പറയുന്ന ഈ വളരെ പ്രയാസകരമായ വാക്കുകൾ നമ്മൾ കേൾക്കുന്നത്. അള്ളാഹുവെ, ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു, എത്രയും പെട്ടെന്ന് അബ്ദുറഹീം മോചനത്തിന് സാധ്യമാവുകയും ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ റിലീസ് അഥവാ മോചനം എളുപ്പത്തിൽ തന്നെ സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.